കത്തിയെരിയുന്ന നട്ടുച്ച നേരത്തും വഴികൾ താണ്ടി കടന്നു വരുന്നവരെ സ്വാഗതം ചെയ്യുന്നത് ഫലവൃക്ഷത്തൈകളുടെ ഹരിത കാഴ്ചയും കുളിർകാറ്റുമാണ്. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കവാടം കടന്നെത്തുന്നവരെ സ്വീകരിക്കുന്നത് പച്ചപ്പിന്റെ ഈ സമൃദ്ധി. ഒന്നര പതിറ്റാണ്ട് മുൻപ് സുമനസുകൾ ചെയ്ത പുണ്യത്തിന്റെ ഫലം നുകരുന്ന പുതുതലമുറ ഇന്ന് മരം ഒരു വരമെന്ന വാസ്തവം അനുഭവിച്ചറിയുന്നു. 2006 മുതൽ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന കൊടക്കാട് സ്വദേശി ഡോക്ടർ എം.വി. ഗംഗാധരൻ മാസ്റ്ററായിരുന്നു സ്കൂൾ മുറ്റത്ത് മാവിൻ തോട്ടം എന്ന ആശയം പങ്കിട്ടത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇങ്ങനെ ഇത് ആളുകൾക്ക് ആസ്വാദ്യമാകുന്നു, തണലേകുന്നു എന്ന് കാണുന്നതിൽ വലിയ സന്തോഷം. അന്ന് ഇത്രയും തണലില്ല, വലിയ ചൂടും വെയിലും പൊടിയുമായിരുന്നു. അപ്പോൾ അതിനൊരു ശമനം ഉണ്ടാകണം, സ്കൂളിലെ കുട്ടികൾക്ക് നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം എന്നാലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെയാണ് ഇത് തുടക്കം കുറിച്ചത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായിരുന്നു മാവിൻ തൈകൾ സംഘടിപ്പിച്ചത്. നന്നായി പടർന്നു തണലേകാൻ കഴിവുള്ള മാവുകൾക്കായിരുന്നു മുൻഗണന. ഇരുവശങ്ങളിലുമായി 11 വീതം 22 മാവുകൾ നട്ടുപരിപാലിച്ചു. ഒന്നിനു പോലും നാശം വന്നില്ല. മാവുകൾ വളർന്നതോടെ സംരക്ഷണത്തിനായി ചുറ്റുമതിലുകളും പണിതതോടെ കുട്ടികളുടെ ഇരിപ്പിടമായി മാഞ്ചുവടുകൾ മാറിക്കഴിഞ്ഞു. ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം വേദിയായ സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ പേര് മാന്തോപ്പ് എന്നാണ്. ചുറ്റിലും നാടൻ മാവുകൾ കൊണ്ട് സമ്പുഷ്ടമായ വേദിക്ക് പേരിടാൻ സംഘാടക സമിതിക്ക് മറിച്ചൊന്നാലോചിക്കേണ്ടി വന്നിട്ടില്ല. സ്കൂൾ അസംബ്ലി ഹാളിന് ചുറ്റും നിരന്നു നിൽക്കുന്ന നാട്ടുമാവിൻ സമൃദ്ധി സ്കൂളിന്റെ ഹരിത മനസ്സിന്റെ ഉത്തമ ഉദാഹരണമാണ്. കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂരിലേക്ക് വിരുന്നെത്തിയപ്പോൾ ഇതിന്റെ രണ്ടാമത്തെ വേദിക്ക് നൽകിയ പേര് മാന്തോപ്പ് എന്നാണ്. 2006-ൽ, 18 വർഷങ്ങൾക്ക് മുമ്പ് ഈ മരുഭൂമിയിൽ ഇന്ന് കാണുന്ന രീതിയിൽ ഒരു ഹരിതാഭ തീർത്തത് പ്രിയപ്പെട്ട ഈ വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്ന ഗംഗാധരൻ മാസ്റ്ററാണ്. ഈ കലോത്സവത്തിൽ അദ്ദേഹവുമുണ്ട് നമ്മളോടൊപ്പം, നിറമുള്ള കാഴ്ചകൾ കാണുവാനും ഈ പച്ചപ്പിനെ ആസ്വദിക്കുവാനും. ക്യാമറമാൻ സാക്രിജി തൃക്കരിപ്പൂരിനോടൊപ്പം രാഹുൽ ഉദിനൂർ, TCN news.